വടക്കൻ പാട്ടിൽ ചതിയുടെ ഒരു പുതിയ കഥ കൂടി. കാഫിർ വിവാദത്തിൽ പി ജയരാജന് നേരെ ഒളിയമ്പുമായി മനു തോമസ്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പി ജയരാജന് ഒളിയമ്പുമായി സി പി എം വിട്ട കണ്ണൂർ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു സി തോമസ്. വടക്കൻ പാട്ടുമായി ബന്ധിപ്പിച്ചാണ് മനുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പി ജയരാജനും സഹോദരി പി സതീദേവിയും തോറ്റിടത്ത് ശൈലജയെ തോൽപ്പിക്കാൻ പൂഴിക്കടകനെന്നാണ് മനുവിന്റെ പരിഹാസം. ചതിയുടെ പുതിയ കഥയാണിതെന്നും വിനാശകാലെ വിപരീത ബുദ്ധിയെന്നും പോസ്റ്റിൽ പരാമർശമുണ്ട്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി മുൻ അംഗമാണ് മനു തോമസ്. പോസ്റ്റ് ഇങ്ങനെയാണ്: വടക്കൻ പാട്ടിൽ ചതിയുടെ പുതിയ ഒരു കഥ കൂടി പാണന്മാർ ഇനി പാടി നടക്കും. പെങ്ങള് ജയിക്ക പോരതിലൊന്നിൽ ഈ ആങ്ങള വീണോരങ്കത്തട്ടിൽ ഉണ്ണിയാർച്ചയെ തോൽപ്പിക്കാനായൊരു പൂഴിക്കടകൻ ഇറക്കിയതല്ലോ. വിനാശകാലെ വിപരീത ബുദ്ധി ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലാണെന്ന പോലീസ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മുൻപ് കണ്ണൂരിലെ സി പി എമ്മിലെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെക്കുറിച്ച് മനു തോമസ് രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് റിപ്പോർട്ടിൽ പറയുന്ന ഡിവൈഎഫ്ഐ നേതാവ് റിബേഷ് രാമചന്ദ്രനെ പിന്തുണച്ച ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ നേതൃത്വം. റിബേഷ് അങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും കാഫിർ സ്ക്രീൻഷോട്ട് എങ്ങനെ ഉണ്ടായെന്ന് അന്വേഷണം നടത്തണമെന്നും ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഷൈജു പ്രതികരിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ റിബേഷ് കോടതിയെ സമീപിച്ചാൽ പിന്തുണയ്ക്കും. വടകരയിൽ വർഗീയ പ്രചാരണം നടത്തിയത് യു ഡി എഫ് ആണ്. റിബേഷിനെ പോലീസ് സാക്ഷിയാക്കിയതാണ്. പോലീസ് റിബേഷിന്റെ ഫോൺ പിടിച്ചെടുത്തതല്ലെന്നും പരിശോധിക്കാനായി റിബേഷ് കൈമാറിയതാണെന്നും ഷൈജു പറഞ്ഞു. റിബേഷിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു വീഴ്ച ഉണ്ടാകില്ലെന്ന് ഉറപ്പുണ്ട്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോൺ കൈമാറിയതെന്നും ഷൈജു പറഞ്ഞു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ തനിക്കെതിരായ പ്രചാരണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഡിവൈഎഫ്ഐ നേതാവ് റിബേഷ് രാമകൃഷ്ണൻ പറഞ്ഞത്. മാധ്യമങ്ങൾ തോന്നിയതുപോലെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നും റിബേഷ് പ്രതികരിച്ചു. മാധ്യമങ്ങൾ ചെയ്യേണ്ട പണിയല്ല ചെയ്യുന്നതെന്നും അതിന് കൂടുതൽ വിശദീകരണം നൽകാനില്ലെന്നും റിബേഷ് പറഞ്ഞു. വടകരയിലെ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ റിബേഷ് രാമകൃഷ്ണനെതിരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി നൽകിയിരുന്നു. അധ്യാപകനായ റിബേഷ് സർവീസ് ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ചാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി ലഭിച്ചിരിക്കുന്നത്. കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ആദ്യമായി പോസ്റ്റ് ചെയ്തത് ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷാണെന്ന ആരോപണവുമായി കേസിൽ പ്രതിചേർക്കപ്പെട്ട എം എസ് എഫ് നേതാവ് മുഹമ്മദ് കാസിം രംഗത്തെത്തിയിരുന്നു. ആറങ്ങോട്ട് എം എൽ പി സ്കൂൾ അധ്യാപകനായ റിബേഷ് ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കാനാണ് പോലീസിന്റെ ശ്രമമെന്നും കാസിം ആരോപിച്ചിരുന്നു. റിബേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കലാപശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് രംഗത്തെത്തിയിരുന്നു. പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് മറ്റ് ഗ്രൂപ്പുകളിലേക്ക് കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് എത്തിയതെന്ന് വ്യക്തമാക്കിയിരുന്നു. റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ് ഇത് പോസ്റ്റ് ചെയ്തത്. എവിടെ നിന്നാണ് സ്ക്രീൻഷോട്ട് കിട്ടിയതെന്ന് റിബേഷ് വ്യക്തമാക്കാത്തതിനാൽ ഫോൺ പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് റിപ്പോർട്ടിലുള്ള റിബേഷ് രാമകൃഷ്ണൻ ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റായ റിബേഷ് ആണെന്നാണ് കേസിൽ നേരത്തെ പ്രതിചേർക്കപ്പെട്ട എം എസ് എഫ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കാസിം ആരോപിച്ചിരുന്നത്. റിബേഷിന്റെ ചിത്രങ്ങളും കാസിം പുറത്തുവിട്ടിരുന്നു. ഈ പോസ്റ്റ് ആദ്യമായി പോസ്റ്റ് ചെയ്തയാളാണ് റിബേഷ് എന്ന് വ്യക്തമായിട്ടും കേസിൽ പ്രതി ചേർക്കാതെ സാക്ഷിയാക്കിയത് ഒത്തുകളിയാണെന്നാണ് ആരോപണം. ഈ പോസ്റ്റ് മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തവരെയും സാക്ഷിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.